ഡൽഹി കൂട്ടബലാത്സംഗ കേസിലെ പ്രധാന പ്രതി ഡ്രൈവർ രാംസിംഗിനെ പുലർച്ചെയാണ് ജയിലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തീഹാറിലെ മൂന്നാം നമ്പർ സെല്ലിൽ സ്വന്തം വസ്ത്രം ഉപയോഗിച്ചാണ് ഇയാൾ തൂങ്ങി മരിച്ചതെന്ന് പോലീസ് അറിയിച്ചു. കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്ന ആർ കെ പുരം സ്വദേശിയായ രാംസിംഗ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചേക്കുമെന്ന സംശയം നേരത്തെ ഉണ്ടായിരുന്നുവെന്ന് ജയിൽ അധികൃതർ പറഞ്ഞു. പലപ്പോഴും അക്രമവാസന കാണിച്ചിരുന്ന ഇയാൾക്ക് മറ്റു തടവുകാരുടെ ഭീഷണിയുണ്ടായിരുന്നുവെന്നും അതിനാൽ കർശന നിരീക്ഷണത്തിലായിരുന്നുവെന്നും ജയിൽ അധികൃതർ പറഞ്ഞു. രാംസിംഗിനെ കൂടാതെ കേസിലെ മറ്റു പ്രതികളായ മുകേഷ് സിംഗ്, അക്ഷയ് ഠാക്കൂർ, വിനയ് ശർമ്മ, പവൻ ഗുപ്ത എന്നിവരെ തീഹാറിലെ പ്രത്യേക സെല്ലുകളിലാണ് പാർപ്പിച്ചിരുന്നത്. ഡിസംബർ പതിനാറിന് ഡൽഹിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ കൂട്ടമാനഭംഗത്തിനിരയായി ഇരുപത്തിമൂന്നുകാരി മരിച്ച സംഭവത്തിൽ മുഖ്യ ആസൂത്രകനാണ് രാംസിംഗ്. കൊലപാതകം, കൂട്ടമാനഭംഗം, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ നിരവധി കുറ്റങ്ങളാണ് പ്രതിക്ക് മേൽ ചുമത്തിയിരുന്നത്. സംഭവത്തെക്കുറിച്ച് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അന്വേഷണം ആരംഭിച്ചു. ജയിൽ അധികൃതരെ പോലീസ് ചോദ്യം ചെയ്തു. ഫോറൻസിക് സംഘം സെല്ലിൽ പരിശോധന നടത്തി. സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് തേടിയെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ആർ പി എൻ സിംഗ് പറഞ്ഞു. രാംസിംഗ് ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും ഇയാളുടെ അഭിഭാഷകൻ മനോഹർലാൽ ശർമ്മ ആരോപിച്ചു. രാംസിംഗിനെ പരസ്യമായി തൂക്കിക്കൊല്ലണമായിരുന്നുവെന്ന് ഡൽഹി പെൺകുട്ടിയുടെ സഹോദരൻ പ്രതികരിച്ചു. കേസിന്റെ വിചാരണയെ രാംസിംഗിന്റെ മരണം ബാധിക്കില്ലെന്ന് നിയമവിദഗ്ധരും വ്യക്തമാക്കി. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ജയിലുകളിലൊന്നാണ് തീഹാർ ജയിൽ. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള തീഹാർ ജയിലിലെ മൂന്നാം നമ്പർ സെല്ലിലുണ്ടായ ആത്മഹത്യ ജയിൽ അധികൃതരുടെ പിടിപ്പുകേടിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Rajesh Koyikkal, New Delhi, Indiavision.